ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഉണ്ടല്ലേ കേൾക്കുന്നത്? കേക്ക്
ഇവക്കൊക്കെ ഇതാക്കി പൊട്ടിച്ചെടുക്ക എടുത്തു കൊടുക്കും.
ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പം ഞങ്ങൾ ഇന്ന് നിങ്ങളെ വലിയൊരു സംഭവത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അതെങ്ങണ്ടാ സാധനം പറഞ്ഞേ? ബാലകൃഷ്ണൻ ഉണ്ട് എൻ്റെ കൂട്ടത്തിൽ. ബാലകൃഷ്ണനെ മിനിഞ്ഞാന്ന് എൻ്റെ കൂടെ കൂടിയതവൻ. പക്ഷെ അവനെ വീട്ടിൽ പോലും പോകാതെ ഞങ്ങൾ തന്നെ ഇപ്പം തൃശ്ശൂരാണ്. തൃശ്ശൂർ ഒരുപാട് ആഗ്രഹിച്ചൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ആ കുഞ്ഞിക്കിളിയുണ്ട്. ഹായ് പറ, ഹായ് പറ വീടമ്മേ.
ഹായ്.
ബാലകൃഷ്ണൻ
ഹായ്.
കല്യാണം കഴിച്ചിട്ടില്ല, 26 വയസ്സേ ഉള്ളൂ. അത് പ്രത്യേകം ഞങ്ങൾ പറയുകയാണ്. ആലോചനകൾ
ക്ഷണിക്കുന്നു.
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 സുന്ദരനും സുമുഖനും
സുന്ദരനും സുമുഖനും സുശീലനും കുശുമ്പും കുന്നായ്മയും ഉള്ള ഒരു മനുഷ്യൻ എന്ന് പറയാം.
സുശീലനും.
ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്ന അപ്പോഴത്തേക്കും തൃശ്ശൂർ വന്ന ഇന്നലെ രാത്രിയിൽ ചുമ്മാ ഒരു കാര്യമില്ലടാ, ഒരു കാര്യമുണ്ട്.
ഒരു കാര്യം, കോട്ടയത്ത് നമ്മൾ പോകുന്നോ, ചങ്ങനാശ്ശേരി പോകുന്നു.
ചങ്ങനാശ്ശേരിന്ന് നേരെ എറണാകുളത്ത് വന്ന് കൊച്ചിനെ അവളെ എടുത്തിട്ട് നേരെ തൃശ്ശൂർക്ക്. ആ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഞാനിവിടെ വരുമ്പോൾ ആലോചിച്ചത് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ വീട്ടിലും അദ്ദേഹത്തിൻ്റെ പാടി എന്ന് പറയുന്ന സ്ഥലത്തൊന്ന് പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ഹലോ, വന്നോണ്ടിരിക്കുക. ആ ശരി ശരി.
അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വെച്ച് ഈ പോണ വഴിക്കാണ്. പിന്നെ അതുകൂടെ കണ്ടേച്ചും വെച്ചും പോകാമെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക്
പാടിയിലെ വിശേഷങ്ങൾ പറയാം.
തീർച്ചയായും
കാരണം ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന മണ്ണും കൂടിയാണ് പാടി, അല്ലേ?
ആ ആ
അപ്പൊ മണിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ മലയാളികൾക്ക്,
തീർച്ചയായിട്ടും മലയാളികൾ മൊത്തത്തിൽ.
അതെ, ലോകത്തിന് മുന്നിൽ തന്നെയാണെങ്കിൽ പോലും അത്രയും വലിയൊരു കലാകാരൻ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതിനപ്പുറം വേറൊരാളില്ല
അതെ
ഇപ്പോഴും.
മണിച്ചേട്ടന് പകരം മണിച്ചേട്ടൻ മാത്രം.
അത്രേ ഉള്ളൂ.
അപ്പോൾ
ഇന്നും ജനഹൃദയങ്ങളിൽ നിൽക്കുന്ന ഒറ്റ പേര് മണിച്ചേട്ടൻ. അതിനൊപ്പം വെക്കാൻ പറ്റുന്ന പേരാരുമില്ല ഇതുവരെ, ഇനി ആരും വരുത്തുമില്ല.
അതെ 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 അതാണ് സത്യം. ആ മനുഷ്യേട്ടൻ്റെ വീടൊന്ന് കാണാം. അദ്ദേഹം വിശ്രമിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങൾ പാടി അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും ഇനിയിപ്പം പാടി ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
ബാക്കിയുള്ള കാര്യം
ആ നോക്ക്,
അങ്ങനെ ഞങ്ങൾ ചാലക്കുടിയിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര, സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ബാലകൃഷ്ണനൊക്കെ എപ്പോഴും ഇവിടെ വരുന്നത് കൊണ്ട് അവർക്കറിയാം. പിന്നെ അരവിന്ദിൻ്റെ വീട് അവിടെ ആയതുകൊണ്ട് അവർക്കറിയാം. അപ്പോൾ അവരാണ് ചേട്ടായി എന്നും പറഞ്ഞ് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയത്. വളരെ
വീഡിയോ എടു വണ്ടി.
ഈ കടയുടെ ഫ്രണ്ടിലാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അൺഎക്സ്പെക്റ്റഡ് എന്നൊക്കെ പറയില്ലേ. ഈ കട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടയുടെ ഫ്രണ്ടിൽ ഇരുന്നാണ് മണിച്ചേട്ടന് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ചേട്ടൻ ഇത് കാണുമ്പോഴേ വോയിസ് ഓവർ കൊടുക്കാൻ നേരം കിട്ടുമല്ലോ, സാധനം കിട്ടുമല്ലോ. ഞാൻ മറന്നു പോകും.
അത് ആ കടയുടെ ഫ്രണ്ടിൽ ഇരുന്നുള്ളതാണ് കേട്ടോ.
ഇത് മണിയുടെ കൂടാണോ?
ഇതെല്ലാം മണിയുടെ വീടായിരിക്കും അല്ലേ?
ഈ പ്രദേശത്ത് കാണുന്ന വീടുകളെല്ലാം മണിച്ചേട്ടന്റെ കാലഘട്ടങ്ങളിൽ മണിച്ചേട്ടൻ വെച്ച വീടുകളാണ്.
ശരിക്കും എല്ലാവർക്കും എല്ലാം അറിയാമായിരിക്കുമല്ലോ.
ഇപ്പൊ പല ആളുകളും ഇവിടെ വാടകയ്ക്കാണ് ഇപ്പൊ താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം മണിച്ചേട്ടൻ്റെ വീടും മണിച്ചേട്ടൻ്റെ പാടിയും പരിസരങ്ങളും എല്ലാം ഒത്തിരി പേര് യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് ഇട്ടിട്ടുള്ളതാണ്.
നമ്മൾ ചെല്ലുന്നതാണ് ഈ വളവ് തിരിയുമ്പോഴാണ് മണിച്ചേട്ടന്റെ വീട്. അദ്ദേഹത്തിന്റെ ആ ഭൗതിക ശരീരം അടക്കം ചെയ്തതും അല്ലെങ്കിൽ ആ ഭൗതിക ശരീരം ഇവിടെയാണ് ആ ദഹിപ്പിച്ചത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാനത് ആദ്യമായിട്ട് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു അനുഭവമായിപ്പോയി.
ഇപ്പോഴും ആ ആത്മാവ് ഈ പ്രദേശത്ത് കുടികൊണ്ടു നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ആ വീടിന് മുന്നിലെത്തി. ഇവിടെയാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ വീട്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എങ്കിൽ ഒരു കലാകാരൻ എന്ന നിലയിൽ നമ്മൾ ചെന്ന്
ഇതെല്ലാം വീട് തന്നെയാണ്.
വീട് അപ്പുറത്ത്
പറയുമ്പോഴും നമ്മളെ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് നമുക്കൊന്ന് പോകാൻ വേണ്ടി പറ്റിയേനെ. നമ്മളൊരു കലാകാരനായതുകൊണ്ട്, മിമിക്രിക്കാരനായതുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് ആ വീട്ടിൽ കയറാൻ പറ്റിയേനെ. പക്ഷെ ഇന്ന് മണിച്ചേട്ടൻ നമ്മളോടൊപ്പം ഇല്ല. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഇവിടെ പോയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയും കേട്ടോ, നമ്മളവിടെ ചെന്നാൽ അത് വേറൊരു മൂഡാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ രാജാവിൻ്റെ വീടത്. ഈ വഴി കൂടെ മണിച്ചേട്ടൻ നടന്നിട്ടുള്ളതായിരിക്കാം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു, നെഞ്ച് പൊട്ടിപ്പോയി.
അന്ന് തുറക്കും.
അയ്യോ, വണ്ടിയല്ലേ 756.
ഒരു സമയത്ത് വലിയ രീതിയിൽ ആഘോഷമായി ജീവിച്ചിരുന്ന ഒരു വീടായതല്ലേ.
പറ.
ഇവിടെ നിന്ന് എന്ത് പറയാൻ പറ്റും ഇന്ന് ആ മണിച്ചേട്ടൻ
മണിച്ചേട്ടൻ്റെ പാടിയിലാണ് നിൽക്കുന്നത്, വീട്ടിലാണ് നിൽക്കുന്നത്.
പറയാൻ പറ്റുന്നില്ല. കാര്യം പറഞ്ഞാൽ എന്തുവാ അല്ലേ,
അതെ,
പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. നമ്മളെ പോലെ കലാകാരൻ ഒരുപാട് ആരാധിക്കുന്ന മണിച്ചേട്ടൻ്റെ വീടിൻ്റെ വാതിലിൽ ഞങ്ങൾ നിൽക്കുക. ഇന്നിപ്പോൾ മണിച്ചേട്ടൻ നമുക്കില്ല.
എങ്കിൽ പോലും ആ ഓർമ്മകൾ ഇപ്പോഴും നമ്മുടെ എല്ലാ ഹൃദയങ്ങളുടെയും മനസ്സിലും അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കണ്ണാടി ഊരാത്തത് പോലും കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ടോ കേട്ടോ. അതാ വണ്ടിയൊക്കെ ഇരിക്കുന്നത് കണ്ടോ? വണ്ടി എടുത്തായിരുന്നോ?
വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
സത്യം പറഞ്ഞാൽ ബൈക്കൊക്കെ അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നെഞ്ച് പൊട്ടിപ്പോയി. മണിച്ചേട്ടൻ കൊണ്ട് കിടന്ന വണ്ടി ഞാനിവിടെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ പറഞ്ഞു, ഈ ഗേറ്റ് മാർച്ച് 6-ാം തീയതിയും ജനുവരി 1-നും ഒക്കെ തുറക്കുകയുള്ളെന്ന് പറഞ്ഞു. ആ, അത് ഭയങ്കര ഇതായിരുന്നല്ലോ.
ആ.
നിങ്ങളൊക്കെ കമ്പനിക്കാരാണോ പുള്ളി?
പിന്നെ തൊട്ട് എൻ്റെ സ്ഥലത്താണ് താമസിക്കാൻ. ഞാൻ കുറച്ച് സ്ഥലത്ത് താമസിക്കാൻ. ഞാൻ കുറച്ച് ആ വീട് എൻ്റെ
അത് ശരി, അത് ശരി. ആ, എന്തോ
എന്താ വേണ്ട.
ആ സ്ഥലം വെച്ചാൽ എൻ്റെ വീടാ.
ആണോ? ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് മണി തന്നെ.
മണി. ആ,
ഇത് വടക്കം മണി.
ഇത് വടക്കൻ മണി.
അത് വടക്കൻ മണി, രാമൻ.
മറ്റേത് കലാഭവൻ മണി അല്ലേ?
രാമൻ മണി, രാമൻ മണി.
രാമൻ മണി.
എന്റെ പേര് രാമൻ.
അച്ഛാ, ഒന്നുകൂടെ തരുമോ? ഒന്നുകൂടെ തരുമോ അത്? എനിക്ക് വേണ്ട.
പിന്നെ ഇവിടെ ആയിരക്കണക്കിന് ആളാണ്.
അത് നമ്മുടെ ഈ മനുഷ്യൻ അങ്ങോട്ട് വരുന്നതാണ്. അപ്പൊ ഈ വീട്ടിലിപ്പോ ആരും താമസിക്കാറില്ലേ ഇപ്പൊ?
പണിയാകുന്നു.
ഏ?
പണിയാകുന്നു, വീട് വരും.
അല്ല, ഞാൻ ചോദിച്ചതേ, അദ്ദേഹത്തിന്റെ വൈഫും അവരും ഇങ്ങോട്ട് വരാറില്ല?
അവര് മോൾ പൈസ ഡോക്ടർക്ക് പൈസ കയ്യാറായി.
ആ. ആ.
അപ്പൊ ഈ ജനുവരി ആ.
അല്ലേ?
പിന്നെ ഇവിടെ എന്തോ ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ആ.
ഇത്ര വരുന്ന വണ്ടികൾ കൊടുക്കുന്ന പറഞ്ഞു.
ആണല്ലേ?
കണ്ടവാ.
ആ.
ഇത് ഇവിടുന്ന് ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, മറ്റേ ഇവിടുന്ന് മലപ്പുറം.
ആൾക്കാർ ഇപ്പോഴും വന്നോണ്ടിരിക്കുകയല്ലേ?
ഇവിടെ വന്നിട്ടില്ല.
പിന്നെ പിന്നെ.
എൻ്റെ വീട് അവിടെ പാടില്ല.
ആ. സത്യം പറഞ്ഞാൽ ഇവരോട് മണിച്ചേട്ടൻ്റെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് 100 നാക്ക. ഇപ്പോഴും അവിടെ പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ വരുന്നുണ്ടെന്ന് അവർ പറയുന്നതേ. ഒരുപാട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇതൊക്കെ മണിച്ചേട്ടനൊക്കെ അറിയാവുന്ന മണിച്ചേട്ടൻ്റെ കൂട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെയാണ് ഇവരൊക്കെ. എന്തായാലും നമുക്ക് നേരെ ഇനി മണിച്ചേട്ടൻ്റെ പാടിയിലേക്ക് നമുക്ക് പോകാം.
വിശ്രമവേളകൾ ആനന്ദകരമാക്കിക്കൊണ്ടിരുന്ന ആ പാടിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജാതിത്തോട്ടങ്ങൾ ചുറ്റും നിന്നുകൊണ്ട് ആ ചാലക്കുടി പുഴയുടെ തീരത്ത്.
ഭയങ്കര വൈബ്രേഷൻ കേട്ടോ അവിടെ പോയി ആ സ്റ്റുഡിയോ.
അങ്ങനെ നമ്മൾ മണിച്ചേട്ടൻ്റെ താവളമായ പാടിയിലേക്ക് നമ്മളെത്തുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ ജാതിമരത്തോട്ടത്തിൻ്റെ ഒക്കെ അടിയിൽ കൂടെ വരുന്ന ഈ സൂര്യൻ്റെ വെളിച്ചം പോലും എന്ത് രസമാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് കേട്ടോ. ഈ വീഡിയോസ് കുറേ കാണുമ്പോൾ ഇതുണ്ട്, അതുകൊണ്ടോ ഓരോ വെട്ടമൊക്കെ കിടക്കുന്നത്, ബാക്ക്ഗ്രൗണ്ട് കിടക്കുന്നത് ഭയങ്കര രസം കേട്ടോ. സത്യം പറഞ്ഞാൽ ആ കാണുന്ന ആ പാടി കണ്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് സങ്കടമായി. കാര്യം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി, കലാഭവൻ മണി എന്ന് പറയുന്ന ആ വലിയൊരു മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ നേരം കളയാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ പുള്ളി കൂട്ടുകാരുമായിട്ട് കുറച്ച് നേരം മനസ്സറിഞ്ഞിരിക്കുന്ന, മനസ്സ് തുറന്ന് പാട്ട് പാടുന്ന ആ ചാലക്കുടി പുഴയുടെ തീരത്തെ ആ പാടി ഒരു രക്ഷയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറൊരു ഫീലാട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും എനിക്കവിടെ വരാനുള്ളൊരു ഭാഗ്യം കിട്ടി.
ഈ പുഴ ഇതല്ലേ ചാലക്കുടി പുഴ?
ഓണായോ?
ഒരു കലാകാരൻ എന്ന നിലയിൽ ഒരുപാട് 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 താമസിച്ചു പോയി ഞാനിവിടെ വരാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാത്തിനും അതിൻ്റേതായിട്ട് സമയമില്ലെന്ന് പറഞ്ഞ പോലെ നമ്മൾ പണ്ട് പറയില്ലേ, മൂകാംബിക അമ്മയെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര ഒരുങ്ങിയിരുന്നാലും ചിലപ്പോൾ പോക്ക് നടക്കില്ല. അമ്മ വിചാരിക്കണമെന്ന് പറഞ്ഞ പോലെ മണിച്ചേട്ടൻ്റെ വേർപാടിന് ശേഷം ഒരുപാട് പേര് ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ പറയുന്ന പാടിയിൽ ഞാൻ വരുന്നത്. എന്തായാലും ഇതിൻ്റെ എല്ലാം കാണാൻ നോക്കും. വാക്കുകൾ സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല. എന്നാ വെച്ചാൽ മണിച്ചേട്ടൻ എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ എന്താ പറയുക, നമ്മുടെ എല്ലാം എല്ലാമായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം നമ്മളിൽ നില്ലല്ലോ ഇന്ന്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളതെല്ലാം കാണുമ്പോഴത്തേക്കും നമുക്കൊരു മനസ്സിനൊരു വിഷമം. ഈ പുഴയും ഇത് പുള്ളി പറഞ്ഞു വെച്ചിരിക്കുന്നതാണല്ലോ നമ്മൾ കേട്ട്, നമ്മൾ ഇൻ്റർവ്യൂസിനൊക്കെ കേട്ടിട്ടില്ലേ, പുഴ ചാലക്കുടി പുഴയും പുള്ളിയുടെ പാടിയും. അതുപോലെ തന്നെ എൻ്റെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെയാണ് മണിച്ചേട്ടനൊക്കെ ആയിട്ടൊക്കെ എന്തോരം പ്രോഗ്രാം. ഞങ്ങളുടെ ചേട്ടന്മാരായിട്ടുള്ള അജീഷ് കോട്ടയവും അതുപോലെ മനോജ് ചേട്ടായി, അങ്ങനെയുള്ള കുറേ ടീമുണ്ട്. ഇത് മണിച്ചേട്ടൻ്റെ ബെസ്റ്റ് കൈകളായിരുന്നു ഇവരൊക്കെ. അവരൊക്കെ പറഞ്ഞുള്ള അറിവുണ്ടായിരുന്നുള്ളൂ എനിക്കിതൊക്കെ. എന്തായാലും എനിക്കിന്നാണ് വരാൻ പറ്റിയത്. ഒരു കാലത്ത് എന്തോരം ആഘോഷങ്ങൾ നടന്നിരുന്ന, എന്തോരം സന്തോഷങ്ങൾ നിറഞ്ഞിരുന്ന സ്ഥലമായിരുന്നത്. ഇന്ന് ആരുമില്ല, ആരുമില്ല. സത്യം പറഞ്ഞാൽ പെട്ടെന്നൊരു പാട്ട് ഓർമ്മ വന്നു. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ 1000 പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും. പിന്നെ അവിടെ ഞങ്ങൾ നേരെ മണിച്ചേട്ടൻ്റെ സ്മാരകത്തിന് അങ്ങോട്ട് പോയി. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പ്രതിമയിൽ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. കുറേ നേരം നോക്കി നിന്ന് നമ്മുടെ അടുത്ത് അദ്ദേഹം ഉള്ള പോലൊരു ഫീല് നമുക്ക് കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ, ഒരു സമയത്ത് വലിയ രാജാവായിരുന്നൊരു മനുഷ്യൻ ഇന്ന് നമ്മളോടൊപ്പമില്ല. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം, ഇതേ ഭയങ്കര സംഭവം തന്നെയല്ലേ. ജീവിതത്തിൽ ഒന്നുമില്ലാതെ വന്ന് ഈ ലോകം മുഴുവൻ കീഴടക്കിയൊരു മനുഷ്യനത്. ഈ ഓട്ടോറിക്ഷ ഇതൊക്കെ കണ്ടിട്ടേ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം വന്നുപോയി. അദ്ദേഹം ഒരു സമയത്ത് ഓടിച്ചുകൊണ്ട് നടന്ന വണ്ടിയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ മണിച്ചേട്ടൻ്റെ നാട് കണ്ടു.